ട്രാൻസ്ഫോമർ സമവാക്യം V S by V P is equal to N S by N P is equal to I P by I S. അതായത് വി എസ് എന്ന് പറയുന്നത് സെക്കൻഡറി വോൾട്ടേജും വി പി എന്ന് പറയുന്നത് പ്രൈമറി വോൾട്ടേജുമാണ്. എൻ എസ് എന്ന് പറയുന്നത് സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണവും എൻ പി എന്ന് പറയുന്നത് പ്രൈമറിയിലെ ചുറ്റുകളുടെ എണ്ണവുമാണ്. ഇനി I P എന്ന് പറയുന്നത് പ്രൈമറിയിലെ കറണ്ടും I S എന്ന് പറയുന്നത് സെക്കൻഡറിയിലെ കറണ്ടുമാണ്. അപ്പം ട്രാൻസ്ഫോമർ സമവാക്യം എന്താണ്? V S by V P is equal to N S by N P is equal to I P by I S. Step up ട്രാൻസ്ഫോമറിൽ secondary വോൾട്ടത കൂടുതലും കറണ്ട് കുറവുമായിരിക്കും. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൽ സെക്കൻഡറി വോൾട്ടത കൂടുതലായിരിക്കും, കറണ്ട് കുറവായിരിക്കും. സ്റ്റെപ്പ് ഡൗണിലോ സെക്കൻഡറി വോൾട്ടത കുറവും കറണ്ട് കൂടുതലുമായിരിക്കും. അപ്പോൾ കറണ്ട് കുറവുള്ളത് സ്റ്റെപ്പ് അപ്പ്, വോൾട്ടത കൂടുതലുള്ളത് സ്റ്റെപ്പ് അപ്പ്. സ്റ്റെപ്പ് അപ്പിൽ വോൾട്ടത കൂടുതൽ, കറണ്ട് കുറവ്. വോൾട്ടത കൂടുതലുള്ളത് എന്ന് ഓർത്ത് വെച്ചാൽ മതി. വോൾട്ടത കൂടുമ്പോൾ അടുത്ത് കറണ്ട് കുറവായിരിക്കും. ഒരു സോളിനോയിഡിൽ വൈദ്യുതി പ്രവഹിക്കുമ്പോഴുണ്ടാകുന്ന ഫ്ലക്സ് വ്യതിയാനം അതേ ചാലകത്തിൽ വൈദ്യുത പ്രവാഹത്തെ എതിർക്കുന്ന ദിശയിൽ ഒരു ഇ എം എഫ് ഉണ്ടാക്കുന്ന പ്രതിഭാസമാണ് സെൽഫ് ഇൻഡക്ഷൻ. അപ്പോൾ ഒരു സോളിനോയിഡിൽ, കമ്പിച്ചുരുളിനെയാണ് സോളിനോയിഡ് എന്ന് പറയുന്നത്. അപ്പം ആ സോളിനോയിഡിൽ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫ്ലക്സ് വ്യതിയാനം, അപ്പം ഒരു സോളിനോയിഡിൽ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫ്ലക്സ് വ്യതിയാനം ആ ചാലകത്തിൽ തന്നെ വൈദ്യുത പ്രവാഹത്തെ എതിർക്കുന്ന ദിശയിൽ ഒരു ഇ എം എഫ് രൂപ ഉണ്ടാക്കാൻ കാരണമാകും. അപ്പം ആ ചാലകത്തിൽ തന്നെ ഒരു വൈദ്യുത പ്രവാഹത്തെ എതിർക്കുന്ന രീതിയിലൊരു ഇ എം എഫ്, അതായത് ബാക്ക് ഇ എം എഫ് ഉണ്ടാകും. ഇതിനാണ് സോ സെൽഫ് ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. മ്യൂച്വൽ ഇൻഡക്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ? മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് രണ്ട് കമ്പിച്ചുരുളുകളിലോ ഒന്നിൽ ഒന്നിലെ വൈദ്യുത പ്രവാഹ തീവ്രതയിലോ ദിശയിലോ മാറ്റമുണ്ടാകുമ്പോൾ അതിന് ചുറ്റുമുള്ള കാന്തിക ഫ്ലക്സിന് മാറ്റമുണ്ടാകുന്നു. അതിൻ്റെ ഫലമായിട്ട് രണ്ടാമത്തെ കമ്പിച്ചുരുളിൽ ഒരു ഇ എം എഫ് ഉണ്ടാകുന്നതിനാണ് നമ്മൾ മ്യൂച്വൽ ഇൻഡക്ഷൻ. ഇവിടെ സെൽഫ് ഇൻഡക്ഷൻ എന്ന് പറയുമ്പോൾ ആ സോളിനോയിഡിൽ പ്രവഹിക്കുന്ന വൈദ്യുത ഫ്ലക്സ് വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫ്ലക്സ് വ്യതിയാനം എവിടെയാണ്? ആ ചാലകത്തിൽ വൈദ്യുത പ്രവാഹത്തെ എതിർക്കുന്ന ദിശയിൽ ഒരു ഇ എം എഫ് ഉണ്ടാക്കുന്നു. ഇതിനാണ് സെൽഫ് ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. ആ ചാലകത്തിലെ വൈദ്യുത പ്രവാഹത്തെ എതിർക്കുന്ന ദിശയിൽ ഒരു ഇ എം എഫ് ഉണ്ടാക്കുമെങ്കിൽ അതിനെ സെൽഫ് ഇൻഡക്ഷൻ എന്ന് പറയുന്നു. ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ എതിർക്കുന്ന കമ്പിച്ചുരുളുകളാണ് ഇൻഡക്ടറുകൾ. അപ്പോൾ എങ്ങനെ പറയാം? ഇൻഡക്ടറുകൾ എന്താണ്? ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ എതിർക്കുന്ന കമ്പിച്ചുരുളുകളാണ്. അപ്പോൾ വൈദ്യുത പ്രവാഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ എതിർക്കുന്ന കമ്പിച്ചുരുളുകളാണ് ഇൻഡക്ടറുകൾ. എ സി സർക്യൂട്ടിൽ പവർ നഷ്ടം കൂടാതെ വൈദ്യുത പ്രവേഹം പ്രവാഹം ആവശ്യാനുസരണം കുറയ്ക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ് ഇൻഡക്ടർ. അപ്പം ഇൻഡക്ടർ എന്തിനാണ് ഉപയോഗിക്കുന്നത്? എ സി സർക്യൂട്ടിൽ എ സി സർക്യൂട്ടിൽ എന്ന് പറഞ്ഞാൽ ദിശ മാറി മാറി വരുന്നതാണ് എ സി. അതായത് ക്രമമായ ഇടവേളകളിൽ തുടർച്ചയായി ദിശ മാറിക്കൊണ്ടിരിക്കുന്ന വൈദ്യുതിയാണ് എ സി. അപ്പോൾ ഈ ദിശ മാറുന്ന എ സി സർക്യൂട്ടിൽ പവർ നഷ്ടം കൂടാതെ വൈദ്യുത പ്രവാഹം ആവശ്യാനുസരണം കുറയ്ക്കുന്നതിനാണ് ഇൻഡക്ടർ ഉപയോഗിക്കുന്നത്. അപ്പം ഈ വൈദ്യുത പ്രവാഹത്തിലെ പവർ നഷ്ടം, വൈദ്യുത പ്രവാഹം നമ്മൾ പവർ നഷ്ടം കൂടാതെ കുറയ്ക്കുന്നതിനാണ് നമ്മൾ ഇൻഡക്ടർ ഉപയോഗിക്കുന്നത്. ചലിക്കും ചുരുൾ മൈക്രോഫോണിൻ്റെ പ്രവർത്തന തത്വം എന്താണ്? വൈദ്യുത കാന്തിക പ്രേരണമാണ്. ടെലിഫോണുകളിൽ ഉപയോഗിക്കുന്ന മൈക്രോഫോണാണ് കാർബൺ മൈക്രോഫോൺ. ടെലിഫോണിൽ ഉപയോഗിക്കുന്ന മൈക്രോഫോൺ കാർബൺ മൈക്രോഫോൺ. മർദ്ദം അനുഭവപ്പെടുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഉപകരണങ്ങളാണ് എന്ത്?
പീസോ ഇലക്ട്രിക് ക്രിസ്റ്റലുകൾ. അപ്പം മർദ്ദം അനുഭവപ്പെടുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഉപകരണങ്ങളാണ് പീസോ ഇലക്ട്രിക് ക്രിസ്റ്റലുകൾ. എന്താണ് പീസോ ഇലക്ട്രിക് ക്രിസ്റ്റലുകൾ? മർദ്ദം അനുഭവപ്പെടുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഉപകരണങ്ങളാണ് പീസോ ഇലക്ട്രിക് ക്രിസ്റ്റലുകൾ. ഹാം റേഡിയോകളിൽ ഉപയോഗിക്കുന്ന മൈക്രോഫോണാണ് ക്രിസ്റ്റൽ സെറാമിക് അല്ലെങ്കിൽ ക്രിസ്റ്റൽ അല്ലെങ്കിൽ സെറാമിക് മൈക്രോഫോൺ. അപ്പോൾ ഹാം റേഡിയോകളിൽ ഉപയോഗിക്കുന്ന മൈക്രോഫോൺ ഏതാണ്? ക്രിസ്റ്റൽ അല്ലെങ്കിൽ സെറാമിക് മൈക്രോഫോൺ. ടെലിഫോണുകളിൽ ഉപയോഗിക്കുന്നത് കാർബൺ മൈക്രോഫോൺ. ടെലിഫോണിൽ ഉപയോഗിക്കുന്നത് കാർബൺ മൈക്രോഫോൺ. ഹാം റേഡിയോകളിൽ ഉപയോഗിക്കുന്നത് ക്രിസ്റ്റൽ അല്ലെങ്കിൽ സെറാമിക് മൈക്രോഫോൺ. ശ്രവണ സഹായികളിൽ ഉപയോഗിക്കുന്നത് കണ്ടൻസർ ഓർ കപ്പാസിറ്റർ മൈക്രോഫോൺ. ശ്രവണ സഹായികളിൽ ഉപയോഗിക്കുന്ന മൈക്രോഫോണാണ് കണ്ടൻസർ ഓർ കപ്പാസിറ്റർ മൈക്രോഫോൺ. വിതരണ ആവശ്യത്തിനായിട്ട് വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങൾ അറിയപ്പെടുന്നത് പവർ സ്റ്റേഷനുകൾ. നമ്മൾ വിതരണത്തിന് വേണ്ടിയിട്ട് വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് പവർ സ്റ്റേഷനുകൾ. പവർ സ്റ്റേഷനിൽ ഉപയോഗിക്കുന്ന ജനറേറ്ററാണ് three phase A C generator. Power സ്റ്റേഷനിൽ ഉപയോഗിക്കുന്ന ജനറേറ്ററാണ് three phase A C generator. Power സ്റ്റേഷനിൽ ഉപയോഗിക്കുന്ന generator three phase A C generator ആയിരിക്കും. ഇന്ത്യയിലെ പവർ സ്റ്റേഷനുകളിൽ സാധാരണയായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ് ഇലവൻ കെ വി. ഇന്ത്യയിലെ പവർ സ്റ്റേഷനുകളിൽ സാധാരണയായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ് ഇലവൻ കെ വി. ദൂര സ്ഥലങ്ങളിലേക്ക് പവർ പ്രേഷണം ചെയ്യുമ്പോൾ ചാലകത്തിൽ താപരൂപത്തിലുണ്ടാവുന്ന ഊർജ്ജ നഷ്ടം അറിയപ്പെടുന്നതാണ് പ്രസരണ നഷ്ടം. നമ്മൾ ദൂര സ്ഥലങ്ങളിലേക്ക് ഈ പവർ പ്രേഷണം ചെയ്യുമ്പോൾ ചാലകത്തിലെ താപരൂപത്തിലുണ്ടാവുന്ന ഊർജ്ജ നഷ്ടം, അപ്പോൾ ആ ചാലകത്തിലെ താപം മൂലം ഉണ്ടാവും താപരൂപത്തിൽ ഊർജ്ജം നഷ്ടപ്പെടും. ആ ഊർജ്ജ നഷ്ടമാണ് പ്രസരണ നഷ്ടം. ഗാർഹിക ആവശ്യങ്ങൾക്കും, അതായത് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ് ഗാർഹിക ആവശ്യങ്ങൾക്ക്. വ്യാവസായിക ആവശ്യങ്ങൾക്ക് നാനൂറ് വോൾട്ട് ഉള്ള വൈദ്യുതി ലഭിക്കുന്നത് വിതരണ ട്രാൻസ്ഫോമറുകളിൽ നിന്നാണ്. വീടുകളുടെ ആവശ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ്, അതും അതുപോലെ വ്യാവസായിക ആവശ്യത്തിന് നാനൂറ് വോൾട്ട്. ഇവ നമുക്ക് തരുന്ന എവിടെ നിന്നാണ് ലഭിക്കുന്നത്? വിതരണ ട്രാൻസ്ഫോമറുകളിൽ നിന്ന്. വിതരണ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിലെ വയറുകളുടെ എണ്ണം നാല്. അപ്പോൾ വിതരണ ട്രാൻസ്ഫോമറിലെ എത്ര വിതരണ ട്രാൻസ്ഫോമർ ഔട്ട്പുട്ടിലെ വയറുകളുടെ എണ്ണം ചോദിച്ചാൽ അത് നാലാണ്. ഒരു ന്യൂട്രലും മൂന്ന് ഫേസും, മൂന്ന് ഫേസും ഒരു ന്യൂട്രലുമുള്ള നാല് വയറുകളാണ് നമ്മുടെ വിതരണ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിലുള്ളത്. ന്യൂട്രൽ പൊട്ടൻഷ്യൽ പൊട്ടൻഷ്യൽ എത്രയാണ്? പൂജ്യമാണ്. ന്യൂട്രൽ പൊട്ടൻഷ്യൽ എത്ര എത്രയാണ്? പൂജ്യമാണ്. ഫേസിനും ന്യൂട്രലിനും ഇടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസമാണ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. ഫേസിനും ന്യൂട്രലിനും ഇടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസമാണ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. ഫേസിനും ന്യൂട്രലിനും ഇടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസമാണ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. അപ്പോൾ ന്യൂട്രൽ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് പൂജ്യമാണ്. ഫേസിനും ന്യൂട്രലിനും ഇടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം എത്രയാണ്? ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. ഏതെങ്കിലും രണ്ട് ഫേസുകൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം നാനൂറ് വോൾട്ടാണ്. നാനൂറ് വോൾട്ട് എന്തിനാണ്? വ്യാവസായിക അടിസ്ഥാന വ്യാവസായിക ആവശ്യത്തിനും ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് വീട്ടാവശ്യത്തിനുമാണ്, വീടുകളിലേക്കുള്ള ആവശ്യത്തിനാണ്. അപ്പോൾ ഈ ഫേസിനും ന്യൂട്രലിനും ഇടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസമാണ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. രണ്ട് ഫേസുകൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസമാണ് നാനൂറ് വോൾട്ട്. ഫീൽഡ് കാന്തത്തിൻ്റെ ധ്രുവങ്ങൾക്കിടയിൽ ഒരു സെറ്റ് കമ്പിച്ചുരുളുകൾ മാത്രമുള്ള ജനറേറ്ററുകളാണ് സിംഗിൾ ഫേസ് ജനറേറ്റർ. ഫീൽഡ് കാന്തത്തിൻ്റെ ധ്രുവങ്ങൾക്കിടയിൽ ഒരു സെറ്റ് കമ്പിച്ചുരുളുകൾ മാത്രമേ ഉള്ളൂ എങ്കിൽ അത് സിംഗിൾ ഫേസ് ജനറേറ്ററാണ്. ഫീൽഡ് കാന്തത്തിൻ്റെ ധ്രുവങ്ങൾക്കിടയിൽ ഒരു സെറ്റ് കമ്പിച്ചുരുളുകൾ മാത്രമേ ഉള്ളൂവെങ്കിൽ അത് സിംഗിൾ ഫേസ് ജനറേറ്ററാണ്. ഇവിടെ ഹാം റേഡിയോകളിൽ ഉപയോഗിക്കുന്നത് ക്രിസ്റ്റൽ അല്ലെങ്കിൽ സെറാമിക് മൈക്രോഫോൺ, ടെലിഫോണിൽ ഉപയോഗിക്കുന്ന കാർബൺ മൈക്രോഫോൺ, ശ്രവണ സഹായികളിൽ കണ്ടൻസർ അല്ലെങ്കിൽ കപ്പാസിറ്റർ മൈക്രോഫോൺ, ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്.